ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് എന്ന് വെച്ചാൽ എൻ്റെ ചേട്ടനെയാണ് ഈ കോട്ടയം അരമനയിൽ ക്യാമ്പിന് വിടാൻ പോവാണ്. എട്ടാം ക്ലാസ്സുകാർക്ക് കോട്ടയം അരമന ക്യാമ്പുണ്ട്. ഞങ്ങൾ എൻ്റെ ചേട്ടനെ ഞങ്ങൾ വിടാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ നേരെ ഭദ്രാസനത്തെത്തി എൻ്റെ ചേട്ടനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ പേര് വിളിച്ച് നമ്മൾ ബസ്സിലാക്കി വിടുന്നത്. അപ്പോൾ ലാസ്റ്റിന് എൻ്റെ ചേട്ടനും വരാറായി. അപ്പോൾ ഏത് ബസ്സാണെന്നറിയുന്നെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ലാസ്റ്റ് എൻ്റെ ചേട്ടനും നാണ്ട് ഇപ്പം വരും. എന്നിട്ട് എൻ്റെ ചേട്ടനും വന്നു. നേരെ ഞങ്ങൾ ചേട്ടനെ ബസ്സേ കൊണ്ടുവിടാൻ പോവാണ്. അങ്ങനെ എൻ്റെ ചേട്ടൻ ബസ്സേ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏത് ബസ്സാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വന്തം കോട്ടൂറാണ്. കോട്ടൂരിലെ നമ്മൾ ലെജൻഡറി ഓഫ് the bring ആണ് കയറാൻ പോകുന്നത്. അപ്പോൾ കോട്ടൂരിൻ്റെ റോളൈൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ അപ്പം കോട്ടൂരിൻ്റെ റോളൈൻസിലെ ഡ്രാഗൺ ക്യൂണിലാണ് കയറി വിട്ടത്. അപ്പോൾ ഞങ്ങൾ നേരെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് വിടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ പെട്ടിയൊക്കെ അകത്ത് കയറ്റി വിട്ടു. ഇങ്ങനെ ഓരോരുത്തരായിട്ട് അങ്ങ് ബസ്സിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പം ഞാനാണെങ്കിൽ ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ ബസ് സൈഡിലോട്ട് മാറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അപ്പോൾ കോട്ടൂർ പോയി ഗൈസ്. അപ്പോൾ എൻ്റെ ചേട്ടനും പോയി, എല്ലാവരും പോയി. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോകുകയാണ്. നമ്മുടെ സ്വന്തം കോട്ടൂർ റോഡ് ലൈൻസിലാണ് എൻ്റെ ചേട്ടൻ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നില്ല. ബൈ.